ഗാർഡനിൽ ബെഞ്ചിലിരിക്കുവാണ് ജോ. അപ്പോഴാണ് അവന്റെ പിറകിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയത്. അവൻ മുഖമുയർത്തി നോക്കിയത് ദേവ് നിൽക്കുന്നത് കണ്ടു. വാ, ഇവിടെ ഇരിക്ക്. ജോ അവളെ വിളിച്ച് അടുത്തേക്ക് ഇരിക്കാൻ പറഞ്ഞു. ദേവ് അവനെ നോക്കി അവന്റെ അടുത്ത് വന്നിരുന്നു. എൻ്റെ കൊച്ച് റെഡിയാണോ ഈ നസറാണി ചിക്കനെ കെട്ടാൻ? എനിക്ക് ഈ കള്ള നസറാണിയുടെ പെണ്ണവൻ സമ്മതാണ്, അവൾ കുറുമ്പോടെ പറഞ്ഞു. ആണോ? എന്നാ ഇച്ചായൻ്റെ കൊച്ച് എന്നെ ഇച്ചായെന്ന് വിളിച്ചേ. ഇല്ല, വിളിക്കില്ല, അവൾ കുറുമ്പോടെ പറഞ്ഞു. അവൻ അവളെ ഒന്ന് നോക്കി. അവളുടെ മുഖത്ത് വിരിയുന്ന കുസൃതിയും കുറുമ്പും കാണെ അവളോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. അപ്പോഴേക്കും അവളുടെ അടുത്തേക്ക് അമ്മച്ചിയും അപ്പച്ചനും മഹിയും കിച്ചുവും വന്നു. അവ മഹി, എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കൊച്ചിനെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ അങ്ങോട്ട് വരട്ടെ. എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. പിന്നെ അവളുടെ ഏട്ടൻ്റെ കല്യാണം നെക്സ്റ്റ് മന്ത്, അത് കഴിഞ്ഞേക്കാം ഇവരുടെ കല്യാണം, മാഹി പറഞ്ഞു. വേണ്ടെങ്കിൽ ഇവളുടെ പഠനം പൂർത്തിയാക്കിയിട്ട് മതി കല്യാണം, ജോ വേഗം തന്നെ പറഞ്ഞു. അതിന് ഇനിയുമില്ലേ, കല്യാണം കഴിഞ്ഞ് പഠിക്കാലോ, അപ്പച്ചൻ പറഞ്ഞു. ഇവിടുന്ന് പഠിക്കാൻ പോകുന്നതൊക്കെ ബുദ്ധിമുട്ടാണ്, ജോ വീണ്ടും പറഞ്ഞു. അതിന് ഇവിടെ ആര് നിൽക്കുന്നു? ഈ ഒരാഴ്ച കഴിഞ്ഞാൽ ഞങ്ങൾ എറണാകുളത്ത് വരുവാണ്, അപ്പച്ചൻ ജോയോട് പറഞ്ഞു. എന്തു പറ്റി പെട്ടെന്നൊരു മാറ്റം? ഞാനത് പറഞ്ഞപ്പോൾ രണ്ടുപേർക്കും വരാതിരിക്കാൻ 100 കാരണങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പ അങ്ങനെ പറഞ്ഞു, ഇപ്പൊ ഞാൻ ഇങ്ങനെ പറയുന്നു, അപ്പച്ചൻ അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓ ആയിക്കോട്ടെ. നാളെ രാവിലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരിടം വരെ പോകാനുണ്ട്. നീ കൊച്ചിനെയും കൊണ്ട് എറണാകുളത്തേക്ക് പോക്കോ. ഞാനോ? നിങ്ങളെവിടെ പോവാ? അത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ നാളെ പോയാലേ കാണാൻ പറ്റൂ. മോളെ ദേവൂട്ടി, നീ ജോയിയുടെ കൂടെ പോകില്ലേ? മാഹി ദേവുവിൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അച്ഛനാ വരുന്നേ? ഞാൻ നാളെ തന്നെ എത്തും. ഞാനെത്താൻ ഒരുപാട് ലേറ്റാകും. അതുകൊണ്ട് മോള് ജോയിയുടെ കൂടെ പോക്കോ. ഓക്കെ. കുറച്ചു നേരം കൂടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിച്ച് എല്ലാവരും കിടക്കാൻ പോയി. പിറ്റേന്ന് രാവിലെ ദേവ് എഴുന്നേറ്റപ്പോൾ ചെറിയ പനിക്കോളുണ്ടായിരുന്നു. പിന്നെ അമ്മച്ചി ചുക്കാപ്പി ഇട്ട് തന്നുകൊണ്ട് ആശ്വാസം തോന്നി. അച്ഛൻ പോകാനുള്ളത് കൊണ്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ജോയിയുടെ കൂടെ പോകുന്നത് കൊണ്ട് ഉള്ളിൽ ചെറിയ ടെൻഷനുണ്ടെങ്കിലും അവൾ ആഗ്രഹിക്കുന്നുണ്ട് അവനോടൊപ്പമുള്ള ഈ യാത്ര. ഇഷ്ടമാണ് പറഞ്ഞതിന് ശേഷം പരസ്പരം ഒന്നിച്ചിരുന്ന് സംസാരിക്കാനുള്ള ഒരു അവസരം ലഭിച്ചിട്ടില്ല. ചിലപ്പോൾ ഈ യാത്ര പരസ്പരം ഒന്നുകൂടെ മനസ്സിലാക്കാനും സംസാരിക്കാനുള്ള ഒരു അവസരമായേക്കാം. പക്ഷെ പലപ്പോഴും അങ്ങനെ ഒരു അവസരം ഉണ്ടാകണമെന്ന് മനസ്സിൽ തോന്നിയിട്ട് പോലും രണ്ടാൾക്കും. കാരണം ഒരുപാട് കാലം ഒരുമിച്ച് ജീവിച്ച, ഒരുപാട് കാലം പരസ്പരം അറിയാവുന്ന രണ്ടുപേർ. അങ്ങനെയായിരുന്നു ഇതുവരെയുള്ള ഞങ്ങളുടെ എല്ലാ കണ്ടുമുട്ടലുകളും. അന്നാദ്യമായി ഇച്ചായൻ എന്നെ ചുംബിച്ചപ്പോൾ പോലും എപ്പോഴൊക്കെയോ ആ അധരങ്ങളുടെ ചൂട് ഞാൻ അനുഭവിച്ചതുപോലെ തോന്നി. ഒരിക്കലും ഇച്ചായൻ എനിക്കൊരു പുതിയ വ്യക്തിയായിരുന്നില്ല, എൻ്റെ എല്ലാം എന്ന തോന്നലായിരുന്നു. ജോയു രാവിലെ എഴുന്നേറ്റത് മുതൽ ആകെ എക്സൈറ്റ്മെന്റ് ആണ്. ദേവുവിൻ്റെ കൂടെ പോകുന്നത് ആലോചിച്ചിട്ട് ആദ്യമായിട്ടാണ് അവൾ ഒറ്റയ്ക്ക് കിട്ടുന്നത്. പരസ്പരം ഇഷ്ടം പറഞ്ഞ് ഒരിക്കൽ പോലും അവൾ അടുത്ത് കിട്ടിയിട്ടില്ല. രാവിലെ ജോഗിങ് കഴിഞ്ഞ് വരുമ്പോൾ അപ്പച്ചനും മക്കളും പോകാൻ നിൽക്കുന്നത് കണ്ടു.
എടാ ജോ, എന്നാ ഞങ്ങൾ പോയേച്ചും വരാം. പിന്നെ കൊച്ചിനെ നല്ലപോലെ വീട് കൊണ്ടാക്കിയേ. ഓ, അല്ലെങ്കിൽ ഞാനെന്താ അവളെ വിഴുങ്ങോ? ഡാ ചേക്ക, നീ തനിച്ച് പോകും പോലെയാണ് കൊച്ചിനെയും കൊണ്ട് പോകുമ്പോൾ, സൂക്ഷിച്ച് പോകണമെന്നാ പറഞ്ഞേ. ഓ ആയിക്കോട്ടെ. മോനെ ജോ, ദേവുവിന് ചെറിയ പനിക്കോളുണ്ടായിരുന്നു, പോകുമെന്ന് ഡോക്ടറെ കാണിച്ചേക്കണേ. Okay uncle. ദേവുവിന് പനിയെന്ന് കേട്ടതും അവൻ ചുറ്റിനും അവളെ നോക്കി. പക്ഷേ അവളെ കാണാത്തത് കൊണ്ട് നോട്ടം നിർത്തി. അവരെ യാത്രയാക്കി വേഗം റൂമിലേക്ക് പോയി. പോകുന്ന വഴി ഗസ്റ്റ് റൂമിലേക്ക് നോക്കിയെങ്കിലും അത് അടഞ്ഞു കിടക്കുവാണ്. പിന്നെ അധികം അവിടെ നിൽക്കാതെ വേഗം ഫ്രഷാകാൻ പോയി. അമ്മച്ചി രാവിലേക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കുവാണ്. എല്ലാം റെഡിയായി കഴിഞ്ഞതും ദേവുനെ പോയി വിളിച്ചു. ചുക്ക് കാപ്പി കുടിച്ച് കുറച്ചു നേരം ഉറങ്ങാൻ പറഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ നേരം പോയതൊന്നും ദേവ് അറിഞ്ഞില്ല. ഒരു ഉറക്കം കഴിഞ്ഞപ്പോൾ പനിയെല്ലാം മാറി. അമ്മച്ചിയുടെ ചുക്ക് കാപ്പി എന്തായാലും ഏറ്റു. മുഖത്തെ ക്ഷീണം ഒഴിച്ച ദേവ് ഓക്കെയായിരുന്നു. ജോ ഫ്രഷായി ഡൈനിങ് ഏരിയയിലേക്ക് വന്നു. അവിടെ ആരെയും കാണാത്തത് കൊണ്ട് അവൻ അടുക്കളയിലേക്ക് പോയി നോക്കി. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴുണ്ട് ദേവുവും അമ്മച്ചിയും ഉണ്ട് ഗസ്റ്റ് റൂമിൽ നിന്ന് വരുന്നു. അമ്മച്ചി എവിടെയായിരുന്നു? ജോ അമ്മച്ചിയെ കടന്ന് ചോദിച്ചു. ഞാൻ കൊച്ചിനെ വിളിക്കാൻ പോയതാ. ഇന്നലെ മഞ്ഞ് കൊണ്ടതിൻ്റെ ആണെന്ന് തോന്നുന്നു. കൊച്ചിന് ചെറുതായി പനി പിടിച്ചു. രാവിലെ എഴുന്നേറ്റപ്പോൾ ചുക്ക് കാപ്പി കൊടുത്തു. ഇപ്പൊ പനി മാറി, ക്ഷീണുണ്ട്. എന്നതായാലും പോകുമ്പോൾ നമ്മളെ തോമസ് ഡോക്ടറെ ഒന്ന് കാണിച്ചേക്ക്. ആ കാണിച്ചോളാം. ജോ ദേവുനെ നോക്കി മൂളി. അമ്മച്ചി ദേവുനെ അവിടെയുള്ള ചെയറിലിരുത്തി. ഒരു ബൗളിൽ കുറച്ച് പൊടിയരി കഞ്ഞിയും ചുട്ട പപ്പടവും കുറച്ച് ചമ്മന്തിയും വെച്ചു കൊടുത്തു. അമ്മച്ചി എനിക്കിത് വേണ്ട, ദേവ് ചുണ്ടു ചുളുക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മച്ചിയുടെ സുന്ദരി കൊച്ചല്ലേ, പാനിയല്ലേ, അതുകൊണ്ട് ഈ കഞ്ഞി കുടിച്ചാൽ മതി, അമ്മച്ചി തരാം. ദേവ് മൂളിക്കൊണ്ട് കഞ്ഞി കുടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആദ്യമായി ഒരു അമ്മയുടെ ചൂടും വാത്സല്യവും സ്നേഹവും ലഭിക്കാൻ ഭാഗ്യം കിട്ടിയതിൽ. അച്ഛനും ഏട്ടന്മാരും ഇന്ന് വരെ തനിക്കൊരു കുറവ് പോലും വരുത്തിയിട്ടില്ല. പക്ഷേ എങ്കിലും സ്കൂളിലും കോളേജിലും അമ്മയെക്കുറിച്ച് കൂട്ടുകാർ പറയുമ്പോൾ തനിക്ക് സങ്കടമായിരുന്നു. പക്ഷെ വൈകിയാണെങ്കിലും ഇന്നിങ്ങനൊരു അമ്മയെ കിട്ടിയതിന്, അമ്മയുടെ സ്നേഹം ലഭിക്കാൻ ഭാഗ്യം ലഭിച്ചതിന് അവൾ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. എന്നെ കൊച്ചെ കണ്ണ് നിറഞ്ഞിരിക്കുന്നേ, ചമ്മന്തിയിൽ എരിവ് കൂടുതലാണോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് ചോദിച്ചു. ഇല്ല, കുഴപ്പമില്ല, ഇനി എനിക്ക് കഞ്ഞി മതി അമ്മച്ചി, ഞാൻ വാഴ കഴുകി വരാം. അതും പറഞ്ഞ് ദേവ് വാഷ് ബേസിൻ്റെ അടുത്തേക്ക് പോയി. ജോയും എഴുന്നേറ്റ് പുറകെ പോയി. കിച്ചൊരു ഫ്രണ്ടിനെ കാണാമെന്നും പറഞ്ഞ് നേരത്തെ പോയതായിരുന്നു. ജോ അവളുടെ പുറകെ ചെന്ന് കൈ കഴുകി. ദേവ് അവനെ നോക്കാതെ പോകാൻ നിന്നതും അവൻ അവളെ കൈ പിടിച്ചു. ദേവ് അവൻ എന്താന്ന് ഭാവത്തിൽ നോക്കി. ഡേയ്, എരിവ് മാറിയോ? അവൻ പതിയെ അവളുടെ ചെവിയോട് അടുപ്പിച്ച് ചോദിച്ചു. മാറി. അവൾ വേഗം പറഞ്ഞ് അവിടുന്ന് പോകാൻ നോക്കിയതും അവൻ വീണ്ടും കയ്യിൽ പിടിച്ചു. നോക്കട്ടെ, ജോ പിന്നെയും അവളോട് പറഞ്ഞു. വേണ്ട. അവൻ അവളുടെ മുഖം ഉയർത്തി അവളുടെ ചുണ്ടിൽ പെരുവിരൽ കൊണ്ട് തഴുകി.
ദേവ് പതിയെ ഉയർന്നു പൊങ്ങി അവന്റെ തോളിൽ പിടിച്ചു. ജോ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിൽ കോർത്ത് കീഴ്ചുണ്ടും മേൽചുണ്ടും മാറി മാറി നുണഞ്ഞു. നാവുകൾ പരസ്പരം കോർത്തതും ദേവ് ഞെട്ടി കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോഴും ജോ അവളുടെ ചുണ്ടിലെ തേൻ നുകർന്നുകൊണ്ടിരിക്കുകയാണ്. ദേവുവിന്റെ കണ്ണുകൾ അവന്റെ ചുംബനത്തിൽ വീണ്ടും അടഞ്ഞുപോയി. അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയതും അവൻ അവളിൽ നിന്നും പിന്മാറി. അവൾ അവനെ നെഞ്ചിൽ ചാരി നിന്ന് കിതച്ചു. ഇപ്പൊ എന്റെ കൊച്ചിന്റെ സങ്കടം മാറിയോ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. എന്റെ കൊച്ചു നേരത്തെ സങ്കടപ്പെട്ട് കണ്ണു നിറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി. അമ്മ, അതല്ലേ എന്റെ കൊച്ചിന്റെ സങ്കടം? അവൾ നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അതേന്ന് തലയാട്ടി. ഇനി എന്റെ കൊച്ചു ഒന്നിന്റെ പേരിലും കണ്ണു നിറക്കില്ലേ, അത് മാത്രം എനിക്ക് സഹിക്കേല. അവൾ ചിരിയോടെ തലയാട്ടി. അവനോളെ നെഞ്ചിലേക്ക് ചേർത്തു. ലച്ചു, നീ ഇത് എവിടെ? എന്റെ വാച്ച് എവിടെ? ഓ, ഈ മനുഷ്യൻ എല്ലാം എടുത്തു വെച്ച് കൊച്ചിന് പൊടി കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞ് പോന്നതാ. ഇപ്പൊ പിടിച്ച് കൂന്ന് കണ്ടില്ലേ? കുഞ്ഞിനെ തുടച്ചു കൊടുത്ത് ലച്ചു പതിയെ റൂമിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. എന്തായിട്ടതി രാവിലെ തന്നെ ചൂടിലാണല്ലോ. എന്റെ ദേവ, ഒന്നും പറയണ്ട. നിന്റെ ഏട്ടൻ ഈ ഏരിയയെ കുറച്ച് മറവി കൂടുതലാണ്. നീ ഈ കുഞ്ഞിനെന്ന് പിടിച്ചേ, ഞാൻ പോയി അതൊന്ന് എടുത്തു കൊടുത്തിട്ട് വരാം. ആ അമ്മൂസ് ഇങ്ങോട്ട് വാ, ചെറിയച്ഛനെടുക്കാം. ദേവൻ കുഞ്ഞിനെടുത്ത് സോഫയിലേക്കിരുന്നു. ലച്ചു റൂമിൽ ചെന്ന് കണ്ണനെ നോക്കിയതും അവനോടെ കണ്ണാടിയിൽ മുടി ചെയ്യുകയായിരുന്നു. കഷ്ടം കേട്ടോ കണ്ണേട്ടാ, ഞാൻ പറഞ്ഞതല്ലേ അമ്മൂട്ടി കുറച്ച് കുറുമ്പിലാണെന്ന്, എല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. എന്റെ ലച്ചൂട്ടി ദേഷ്യപ്പെടലേ, നീ ഇങ്ങോട്ട് വന്നേ. കണ്ണൻ അവളെ വിളിച്ച് ബെഡിലിരുത്തി. എന്താ കണ്ണേട്ടാ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചേ? അല്ലടി പെണ്ണെ, ഹോസ്പിറ്റലിൽ ഒരു പുതിയ അപ്പോയിന്റ്മെന്റ് വന്നിട്ടുണ്ട്. അതിനെന്താ? ആരാ ആളെന്നറിയോ? നിന്റെ അപ്പച്ചിയുടെ മകള്. കണ്ണനൊരു ചിരിയോടെ പറഞ്ഞു. ഏ, അവളോ? അതെപ്പോ? ഞാനൊന്നും അറിഞ്ഞില്ല. ഷോ, ഇനി അവൾ കാരണം എനിക്ക് തലവേദന ഉണ്ടാകും. നീ എന്തിനാ ടെൻഷനാക്കുന്നേ? അവൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാ ഞാൻ മാനേജ് ചെയ്തോളാം. അതല്ലേട്ടാ, അവൾ അവളുടെ കാര്യം സാധിക്കാൻ എന്തു ചെയ്യും. ഏട്ടൻ സൂക്ഷിക്കണം. അറിയാലോ അവൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ. അന്ന് ഞാൻ എല്ലാം കണ്ടതാ. അല്ലെങ്കിൽ അന്ന് ഏട്ടനെ എല്ലാവരും ചേർന്ന്. ലച്ചു ബാക്കി പറയാതെ അവനെ നോക്കി. സാരല്ലടി, അതന്ന് അവൾ ചെയ്തത് അറിവില്ലായ്മ കൊണ്ടാകും. ഇപ്പൊ അതൊക്കെ മാറിയിട്ടുണ്ടാകും. എന്തെങ്കിലും അവളുടെ ഭാഗത്തു നിന്നുണ്ടായ ഏട്ടൻ പറയണേ. അമ്മൂനെ ഒപ്പം കൊണ്ടുവന്നിട്ടാണെങ്കിലും ഞാൻ റീജോയിൻ ചെയ്തോളാം. ആ നോക്കാം, നിന്നോട് പറഞ്ഞതേ ഉള്ളൂ. ഇനി അതോർത്ത് ടെൻഷനാകണ്ട. വാ, നമ്മുടെ അമ്മൂട്ടി ബഹളം വെക്കുന്നുണ്ടാകും. കണ്ണൻ ചിരിച്ചുകൊണ്ട് ലച്ചുവുമായി താഴേക്ക് പോയി. ഇവര് നേരത്തെ പറഞ്ഞത് നമ്മുടെ ലച്ചുവിന്റെ ഒരു അപ്പച്ചിയുടെ മകളുണ്ട് മീര. അവൾക്ക് കണ്ണനോട് പ്രേമം. നമ്മുടെ ലച്ചുവിനെ കല്യാണം കഴിച്ച ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് കുട്ടി കണ്ണനെ പ്രേമിച്ചത്. ലച്ചുവിന്റെ ഒപ്പം അവളെയും കല്യാണം കഴിച്ച് ഭാര്യയാക്കണമെന്ന്. അതിന് കണ്ണൻ അവളുടെ ചെവിക്കല് നോക്കി ഒന്ന് പൊടിച്ച് മറുപടി കൊടുത്തു. പക്ഷെ അപ്പോഴും അവൾ ഒടിഞ്ഞു മാറിയില്ല.
കണ്ണൻ ഒരിക്കൽ ലച്ചുവിന്റെ വീട്ടിൽ പോയപ്പോൾ അവളുണ്ടായിരുന്നു വീട്ടിൽ. കണ്ണനെല്ലാം ലച്ചുവിനോട് പറഞ്ഞപ്പോൾ ലച്ചുവും അവളെ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ അവള് പിന്മാറിയില്ല. അങ്ങനെ ഒരു ദിവസം കണ്ണൻ റൂമിലിരിക്കുന്ന സമയത്ത് അവൾ റൂമിൽ കയറി വാതിലടിച്ചു. അവന്റെ മുന്നിൽ നിന്നും അവളുടെ ധാവണിയെല്ലാം കീറിപ്പറിച്ച് കണ്ണൻ ഒരു കുലുക്കമില്ലാതെ നിന്നു. ബാത്റൂമിൽ ലച്ചു ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ ശബ്ദമുണ്ടാക്കി വീട്ടിലുള്ളവരെ മുഴുവൻ വിളിച്ചറിയിച്ചു. എല്ലാവരും വിശ്വസിച്ചെന്ന് ഉറപ്പായപ്പോൾ ലച്ചു വന്ന് അവളുടെ മുഖം നോക്കി ഒന്ന് കൊടുത്തു. പിന്നെ അവിടെ നടന്നത് മുഴുവൻ ലച്ചു പറഞ്ഞു. അന്ന് ലച്ചു അവളുടെ വീട്ടിൽ നിന്നും അവളെ ഇറക്കി വിട്ടതിന് ശേഷം ഇന്നാണ് അവളെ കുറിച്ച് അറിയുന്നത്. അവൾ വീണ്ടും പ്രശ്നമുണ്ടാക്കുമെന്ന് ഒരു ഭയം ലച്ചുവിലുണ്ട്.